കിട്ടുന്നില്ല എന്ന് പറഞ്ഞല്ലോ renusudhiയുടേതായ വിഷയം.
renusudhi എന്ന് പറഞ്ഞാൽ സാറേ, എൻ്റെ സുധിയും വേറെ ആ ബ്രോക്കറും ഒക്കെ ഇടപെട്ട് രേണുവായിട്ട് എൻ്റെ വീടിൻ്റെ വീട്ടിൽ വന്നു.
ഉം. ഉം.
സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. കൊല്ലം സുധിയുള്ള സമയത്ത് ഒരു വീട് വാടകയ്ക്ക് എടുത്തായിരുന്നു. അപ്പോൾ ഇത് അനീഷ് വ്ളോഗിനകത്താണ് ഇപ്പോൾ ഈ കാര്യങ്ങളും ഒക്കെ വന്നേക്കുന്നത്. അപ്പോൾ അപ്പൻ കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. ഈ പറയുന്ന രേണുവിൻ്റെയും രേണുവിൻ്റെ അച്ഛൻ്റെയും അവരുടെ അമ്മയുടെയും ഒക്കെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, ഇവർ വാടക തന്ന സമയത്ത് അയാൾക്ക് പത്ത് പതിമൂവായിരം രൂപ കൊടുക്കാനും ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇല്ലേ, അക്ബറിൻ്റെ കാര്യം ഞാൻ ഓർത്തു പോകുന്നത്. അങ്ങനെ സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ വിളിച്ചിട്ടുണ്ടല്ലോ. ഓക്കെ, ഇതേ സെയിം സാധനം എന്താ പറയണ്ടേ, അല്ല ഞാനിപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് പോകല്ലേ, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയൊക്കെ ചെയ്യും ഞാൻ എന്താ പറയാൻ വരുന്നത് എന്താണെന്ന് വെച്ചാൽ. ഓക്കെ, എന്തായാലും എല്ലാം നല്ല അടിപൊളി ടീമുകളാണ്. ഓക്കെ, ആ അദ്ദേഹം ഇപ്പോൾ രംഗത്ത് വന്നിപ്പോൾ അനീഷ് വ്ളോഗിനകത്ത് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നത് നമുക്ക് ആ വോയിസ് ഒന്ന് കേട്ടിട്ട് വരാം. അതുപോലെ തന്നെ സബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടും കൊടുക്കണം. ഹൈപ്പ് കൊടുക്കാത്തവരൊന്ന് ഹൈപ്പ് കൊടുക്കുക, ലൈക്ക് കൊടുത്ത് വീഡിയോ കാണുക.
കിട്ടുന്നില്ല എന്ന് പറഞ്ഞല്ലോ renusudhiയുടേതായ വിഷയം.
renusudhi എന്ന് പറഞ്ഞാൽ സാറേ, എൻ്റെ സുധിയും വേറെ ആ ബ്രോക്കറും ഒക്കെ ഇടപെട്ട് രേണുവായിട്ട് എൻ്റെ വീടിൻ്റെ വീട്ടിൽ വന്നു.
ഉം. ഉം. ഹലോ.
ആ എൻ്റെ വീട്ടിൽ വന്നിട്ട് വാടക കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം സുധിയുടെ സെലിബ്രിറ്റി അല്ലേ, കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ആ വാടക കാര്യങ്ങൾ കൊടുത്തു കേട്ടോ സാർ.
ആ ആ
അതെന്നാ പറ്റി? അപ്പം അവർ പുള്ളിക്കാരത്തി അവരുടെ ഫാദർ കാര്യം ഉടായിപ്പാ.
ആ
അപ്പോൾ എന്നാന്ന് വെച്ചാൽ അവർ താമസം തുടങ്ങി കഴിഞ്ഞ് ഞാൻ എപ്പം ചെന്നാലും നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് കയറാനോ നോക്കാനോ ഒരു സൗകര്യമില്ല. പിന്നെ സൗകര്യം എന്ന് പറഞ്ഞാൽ ഇടയില്ല. കാര്യം നോക്കുമ്പോൾ എന്നാന്നറിയാമോ, ഇവർ ഭാര്യയും ഭർത്താവിനുമാണ് പിള്ളേർക്ക് വേണ്ടി കൊടുത്തെങ്കിലും ഭാര്യ ഭർത്താവ് രണ്ട് കുട്ടികളെ അച്ഛനും അമ്മയും അതുകൂടാതെ രേണുവിൻ്റെ ആങ്ങളെയും ഭാര്യയും പിള്ളേരും പത്ത് പേരാണ് വീട്ടിൽ താമസിക്കുന്നത് കേട്ടോ സാർ.
ഓ ആ.
ഒരു വീട്, ആ വീടിന്റെ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞുപോയി. ആ അപ്പൊ
ഓക്കെ, അപ്പോൾ ആ വീട്ടിൽ തന്നെ പത്ത് പേരാണ് താമസിക്കുന്നത്. സുധി ഉള്ള സമയത്താണെങ്കിൽ പോലും ഇവർ വാടക വീട്ടിലാണെങ്കിൽ പോലും അച്ഛനമ്മ പിള്ളേർ തൊട്ടുള്ള പത്ത് പേര്. അപ്പോൾ പത്ത് പേരെന്ന് പറയുമ്പോൾ തന്നെ ഇപ്പം താമസിക്കുന്ന ആൾക്കാരും കാണും. ഞാൻ അവരുടെ പേരുകളും കാര്യങ്ങളൊന്നും എടുത്ത് പറയുന്നൊന്നുമില്ല. കാരണം ഇനി ആ വീട്ടിലെ രണ്ടാൾക്കാർ ഞാൻ എന്തായാലും ഇതിലോട്ട് വലിച്ചിടുന്നൊന്നും ചെയ്യുന്നില്ല. ഞാൻ ഓൾറെഡി അത് സ്റ്റേഷനിൽ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ തന്നെയാണ്. ആ വ്യക്തികൾക്ക് ഞാനായിട്ട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടാക്കത്തില്ല. ഞാൻ അവരുടെ പേരെടുത്ത് പറയുന്നുമില്ല. ഓക്കെ, എന്തായാലും നിങ്ങൾക്കത് മനസ്സിലായി കാണുമായിരിക്കും ആരാണ് എന്താണെന്നൊക്കെ. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും കാര്യങ്ങൾ ആ വ്യക്തി, അതായത് എഗ്രിമെൻ്റ് എങ്ങാണ്ട് മൂവായിരം രൂപയാണ് വാടക കാര്യങ്ങൾ, പിന്നെ കറണ്ട് ബില്ല്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, നാശനഷ്ടങ്ങൾ എന്തെങ്കിലും വരുവാണെങ്കിൽ നിങ്ങൾ തന്നെ ചെയ്തോണം എന്നുള്ള രീതിയിലെല്ലാം അത് പറഞ്ഞ് ഒപ്പ് പിന്നെ ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തത്. പിന്നെ സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി അറിയാലോ, അത്യാവശ്യം ഫേമിൽ നിൽക്കുന്ന ഒരാളാണ്. കാണുന്നവർക്ക് എന്താണ് ഇത്രയും ബിഗ് സ്ക്രീനിൽ നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. ഈ പറയുന്ന ഫ്ലവേഴ്സിലാണെങ്കിലും കൊച്ചു കൊച്ചു പടത്തിലും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് പിന്നെ ഇത് മൂവായിരം രൂപ എന്ന് പറഞ്ഞ നിസ്സാര കാര്യം എന്നുള്ള രീതിയിലാണ് ഈ പറയുന്ന അപ്പാപ്പൻ്റെ ഒരു വിചാരവും കാര്യങ്ങളൊക്കെ. പിന്നെ സുധി കിട്ടുന്ന പൈസയ്ക്ക് കള്ളും കുടിച്ച് തോന്നി പോലെ നടക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരുപാട് കുഴപ്പങ്ങളും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന വാടക വീടും അതും ഇതുമായിട്ട് പോവുകയൊക്കെ ചെയ്തത്. ഓക്കെ, അത് മാത്രമല്ല പിന്നെ സെപ്റ്റി ടാങ്കിൻ്റെ കാര്യം സംസാരിക്കുന്നുണ്ട് നമ്മുടെ അനീഷ് വ്ളോഗ്. അതങ്ങാണ്ട് ഫുള്ളായതിനു ശേഷം അങ്ങാണ്ട് അപ്പാപ്പനെ വിളിച്ചങ്ങാണ്ട് ക്ലീൻ ചെയ്യണമെന്നും കണ്ട് പറയുന്നു. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം.
ഇദ്ദേഹമാണ് കാശ് കൊടുത്ത് അത് ശരിയാക്കിച്ചതൊക്കെ.
അപ്പൊ ഈ ദ്രോഹിക്കുക എന്നുള്ളത് ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ എന്റെ പൊന്നു പ്രേക്ഷകരെ? ബാക്കി കേട്ടു നോക്കൂ.
ആ
അങ്ങനെ
അനീഷ് വ്ളോഗാണ് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഈ പറയുന്ന സെപ്റ്റി ടാങ്കിൻ്റെ ഒക്കെ കാര്യം ഓർക്കുമ്പോൾ എൻ്റെ പൊന്നോ ഓരോരോ ടൈമിങ് അക്ബർ അത് തുറന്നതേ ഉള്ളൂ. അപ്പം ഇവർക്ക് ഇത് അതിനൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ടെന്ന് നമുക്ക് ഇപ്പോഴാണ് അറിയുന്നത്. ഞാനൊന്നും പറയുന്നില്ല കൂടുതലായിട്ട്. ഓക്കെ, ഇനി ബാക്കിയും കൂടെ നമുക്കൊന്ന് വോയിസും കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ടിട്ട് വരാം.
താമസിച്ച വാട്ടർ ടാങ്ക് സെപ്റ്റിക് ടാങ്ക് ഫുള്ളായി.
ഉം, ഓക്കെ.
പ്രശ്നമാണെന്നും പറഞ്ഞ് ഞാൻ കിടങ്ങറ അവളെ ചങ്ങനാശ്ശേരിക്ക് പിറകെയുള്ള പാർട്ടികളുടെ കയ്യിൽ നിന്ന് ഏഴായിരം രൂപ മുടക്കി ടാങ്ക് എല്ലാം ക്ലീൻ ചെയ്തെല്ലാം കൊടുത്തു.
ഓ
എല്ലാ മാസവും വാടക ഇങ്ങനെ പെൻഡിങ് ആയിരുന്നു കേട്ടോ സാർ.
ഉം, ഉം.
അപ്പം ഇരുപത്തൊമ്പത് പത്ത് ഇരുപത്തൊന്നിലാണ് അവർ താമസം തുടങ്ങിയത്.
ആ
ഒരു മാസം കഴിഞ്ഞപ്പോൾ എന്നോട് അവൻ റിക്വസ്റ്റ് ചെയ്തു, ചോദിച്ചാൽ നിൻ്റെ കാലാവധി ഒരു ആറുമാസം കൂടെ നീട്ടണമെന്ന് പറഞ്ഞു.
ഓക്കെ.
വേറെ വീടെടുക്കാൻ പറയും. അപ്പം ആറുമാസം കൂടെ നീട്ടിയിട്ട് ഇറങ്ങാൻ വന്നപ്പോൾ ഞാൻ വാകത്താനം പോലീസ് സ്റ്റേഷൻ ഒരു പരാതിയൊക്കെ കൊടുത്തു.
ആ
അങ്ങനെ ഇരിക്കുമ്പോൾ അവർക്ക് ഏഴായിരം രൂപ തരാനുണ്ടായിരുന്നു.
ഓക്കെ.
ആ ഇരുപത്തിരായിരം രൂപയിൽ മരിക്കുന്നതിന് ഒരു നാല് ദിവസം മുന്നേ, ഒരാഴ്ച മുന്നേ മറ്റോ ഞാൻ ആ പുതിയ വീട് മാറിയെന്ന് പറഞ്ഞില്ലേ, ആ വീട്ടിൽ ചെന്ന് വന്നപ്പം അവർ നോക്കിയപ്പം ഗൂഗിൾ പേയിൽ ഒരു പത്ത് രൂപ കിടപ്പുണ്ട്.
ഉം,
അപ്പോൾ എന്നോട് പറഞ്ഞു, അച്ഛാ ഒരു കാര്യം ചെയ്യ്, സ്കൂട്ടറിൽ എന്നെ ആ തെങ്ങണാക്കി ഇപ്പുറം പെരുമ്പനച്ചി വരെ വന്നാൽ ഞാൻ എ ടി എമ്മിൽ നിന്ന് എടുത്തു തരാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ എൻ്റെ സ്കൂട്ടറിൽ കയറി പെരുമ്പനച്ചി വന്നിട്ട് ഒമ്പതിനായിരം രൂപ എടുത്തു തന്നു.
ഓക്കെ.
ബാക്കി പതിമൂവായിരം രൂപ ഉണ്ടായിരുന്നു തരാനുണ്ട്.
ഓക്കെ. ഓക്കെ.
ആ പതിമൂവായിരം രൂപ ഇതൊക്കെ കഴിഞ്ഞ് പുള്ളി മരിച്ചു. കാര്യങ്ങളെ എൻ്റെ വീട് പിന്നെ താക്കോല് വേണം, സെലിബ്രിറ്റിയൊക്കെ ശവമൊക്കെ സംബന്ധിച്ച ഞാൻ ആ ഇടയ്ക്ക് എൻ്റെ മോടെ ഇടയ്ക്ക് ഖത്തറിലോട്ട് അങ്ങ് പോയി.
ഓക്കെ. ഈ ബി- ആ, അച്ചായനെ എടുത്തു തന്നത് സുധിയായിരുന്നോ എടുത്തു തന്നേ പൈസ?
ആ എ ടി എമ്മിൽ നിന്ന് പൈസ തന്ന സുധിയാ
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
മരിക്കുന്നതിന് ഒരാഴ്ച മുന്നേ പെരുമനച്ചി എ ടി എമ്മിൽ നിന്ന്.
ഓക്കെ, മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പേ സുധിയാണ് എടുത്തു കൊടുത്തതെന്ന് പറയുന്ന പൈസയും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇരുപത്തി മൂവായിരം രൂപയുടെ ഉണ്ടായിരുന്നു, പതിനായിരം അങ്ങോട്ട് ഉണ്ടെന്നും പറഞ്ഞ് അക്കൗണ്ടിൽ കിടപ്പുണ്ടെന്നും പറഞ്ഞിട്ട് ഒമ്പതിനായിരം രൂപയാണ് സുധി കൊടുത്തത്. ഓക്കെ, അതിപ്പോൾ അതിനു മുമ്പ് അപ്പാപ്പം കൊണ്ട് ഇല്ല വാനത്താനം അവിടെ അങ്ങാണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ജിസ്മോയുടെ സ്ഥലമൊക്കെ ആയിട്ട് വരും ഏകദേശം. ഓക്കെ, ഞാനിവിടെ പറയാൻ വന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് തോന്നുന്നു ആ സ്റ്റേഷനിൽ ഇവർ കേസ് കൊടുക്കാതെ ഞങ്ങൾ പോയെടുത്ത് അതിൻ്റെ പൊന്നോ അവിടെ കൊണ്ടെന്തിനാ ഈ കൊടുത്തതെന്ന് ഇപ്പോഴാണ് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാവുന്നത്. കാരണം എല്ലാവരും പറയുന്നുണ്ട് അവിടെ ഇവർക്കെതിരെ ഒരുപാട് കേസ് കെട്ടുകൾ കിടപ്പുണ്ട്, ഒരുപാട് കേസുകൾ.
ആ ഓക്കെ.
അപ്പോൾ ഇരുപത്തിരണ്ടിൽ ഒമ്പത് തന്നു, ബാക്കി പതിമൂന്ന് രൂപ തരാനുണ്ട്. അത് വെച്ചാൽ തരാം.
ഉം,
കാര്യം എന്നോട് പറയുന്നത് എങ്ങനെ കിട്ടുന്ന തികയാനില്ല, നമ്മുടെ എന്നാ പിറവത്തെ അവരുടെ സ്റ്റുഡിയോയിൽ നിന്ന് പൈസ സാമ്യമോ തിരുമേനി ആരോട് തരാനുണ്ട്, അപ്പം തരാം. കൂടാതെ അവിടെ എട്ട് പത്ത് പേര് കഴിയണ്ട, ഇതെല്ലാം ഞാനാണ് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു ശരി. ആ മരിച്ചു കഴിഞ്ഞ് അപ്പം ഞാൻ രണ്ടു മൂന്ന് മാസത്തേക്ക് ഇവിടെ ഇല്ലായിരുന്നു, ഖത്തർ വരെ പോയിരിക്കുകയായിരുന്നു.
ഓക്കെ.
ആ അത് അപ്പം ആ ഖത്തറിൽ പോയപ്പോൾ എന്നോട് ഫോൺ ചെയ്ത് പറഞ്ഞിട്ടാ അതിൻ്റെ താക്കോലൊന്ന് അറേഞ്ച് ചെയ്ത് ഈ സെലിബ്രിറ്റി വന്നാൽ രണ്ട് ഒരു ദിവസം താമസിക്കാനൊക്കെ നമ്മുടെ വീട് അറേഞ്ച് ചെയ്ത് കൊടുത്തു.
ആ
ആ അതെല്ലാം കഴിഞ്ഞ് ഞാൻ വന്നു കഴിഞ്ഞ് പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ നമുക്ക് പൈസ പല വിധത്തിൽ നിന്നൊക്കെ വരുന്നുണ്ട് കാര്യങ്ങളെ. എന്നാൽ ഞാൻ ഒരു ദിവസം ചോദിക്കാൻ ചെന്നു, പുതിയ വീടില്ലേ ബിഷപ്പിൻ്റെ വീട് വെച്ചെടുത്തേ.
ആ
അതുകൂടാ ഇവിടെ കാർ എൻ്റെ വീട്ടുമുറ്റത്ത് കിടന്നിട്ട് ഞാൻ വേറെ വാടകക്കാർ വന്നിട്ട് മാറ്റാൻ പറഞ്ഞിട്ട് എന്തിനാ മാറ്റത്തില്ല. പല പ്രാവശ്യം റിക്വസ്റ്റ് ചെയ്തിട്ട് പിന്നെ മാറ്റിയത്.
ഓക്കെ.
ചെന്നു ബിഷപ്പ് മുഖാന്തരം മറ്റേ അവരുടെ വീട്ടിൽ ചെന്നു.
ആ അതെ, പുതിയ പുതിയ വീട്ടില് പുതിയ വീട്ടിൽ ചെന്നു.
വീട്ടിൽ ചെന്നപ്പോൾ അവിടെ പുതിയ വീട്ടിൽ ചെന്നു, ആചാര്യമുക്കിലാണ് പുതിയ വീട്ടിൽ ചെന്നു ബിഷപ്പിൻ്റെ.
ആ ഓക്കെ.
അവിടെ നിന്ന് പറഞ്ഞ് ആട്ടി ഇറക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ ഭാഗത്താൻ പറയാ ശവക്കോട്ടയുണ്ടേ അവിടെ ചെന്ന് സുധിയോട് ചോദിക്കാൻ. അവൾ പറയാം
ഓ, ആരാ ഇത് പറഞ്ഞത്?
രേണു രേണു രശ്മ അവിടെ പേരുണ്ട് രേണു എന്നല്ലേ?
ആ രേണു രേണു സു- രേണു ആന്നോ പറഞ്ഞ ഇതുപോലെ അവിടെ പോയി കല്ലറയിൽ പോയി ചോദിക്കാനേ?
ആ രേഷ്മ തങ്കച്ചൻ, രേഷ്മ തങ്കച്ചൻ പുതുക്കാട്ട് വീട് പൊങ്ങന്താനം, അവിടെ അപ്പൻ്റെ പേരിലാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ എൻ്റെ കരാർ
സുധി മരിച്ചതിന് ശേഷം ബാക്കി പൈസ ഇദ്ദേഹം ചോദിക്കാൻ ചെന്ന സമയത്ത് എവിടെ കല്ലറയിൽ പോയി ചോദിക്കാനാ. അയ്യോ അങ്ങോട്ട് ചെല്ല്. അവിടെ ചെല്ലുമ്പം സുധി ഒന്നും പറയുന്നില്ല, പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോവും. സുധി ആണെങ്കിൽ ഇറങ്ങി വരുമായിരിക്കും. എല്ലാം പെട്ടിയൊക്കെ തുറന്ന് സുധി വന്നിട്ട് അപ്പാ ബാ ബാ വീണ്ടും പറയും വണ്ടി എടുക്ക്, നമുക്ക് എ ടി എമ്മിൽ പോയി എടുക്കാന്ന് പറഞ്ഞു കാണും. കഷ്ടം, സുധിയോട് പോയി ചോദിക്കാനാ. ആ മനുഷ്യൻ എന്തെങ്കിലും വില കൊടുക്കുക. എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ സുധിച്ചേട്ടൻ ആയിരം വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എൻ്റെ സുധിച്ചേട്ടനെ കൊണ്ട് സത്യം ചെയ്യുന്നു, പ്രേക്ഷകരോട് തൊഴുന്നു. ഇതിലൊക്കെ തൊഴിലൊക്കെ നിങ്ങൾ കണ്ടില്ലേ? എന്നിട്ട് എൻ്റെ പൊന്നോ കൊന്ന കൊച്ചു കാറാ സത്യം പറഞ്ഞല്ല, ഇത് കിടന്ന് കുലുങ്ങുന്നു സത്യം പറഞ്ഞല്ല. എന്തോ പറയാനാന്ന് പറ. ഇന്നലെ കാണിച്ചൊക്കെ പട്ടി ഷോ ഉണ്ടല്ലോ. ഒരു നാണവും മാനവും ഇല്ലാത്ത ഒരു സ്ത്രീ. എന്നിട്ട് ഈ വിളിച്ചോണ്ട് പോയതാരെയാ? നമ്മുടെ അച്ഛനെ. എന്റെ പൊന്നപ്പുപ്പാ, ആ പാവം പിടിച്ചവൻ വസ്തു കൊടുത്തിട്ട് അദ്ദേഹത്തിന് പട്ടി വില കൊടുക്കുന്നില്ല, പിന്നെയാണോ നിങ്ങൾക്ക്? അതും നിങ്ങളെന്താ, നിങ്ങൾക്ക് പൈസ കിട്ടാനുണ്ട്. ഇത് വെറുതെ കൊടുത്തവന്റെ അവസ്ഥ എന്ന് വെച്ചാൽ എന്താണ്? പുള്ളി ഏറിലാണ്. പിന്നെ നമ്മളെപ്പോലുള്ള റിയാക്ഷൻസ് വീഡിയോസ് ഒക്കെ ഉള്ളവരുണ്ടോണ്ട് പുള്ളിയുടെ സത്യാവസ്ഥയും കാര്യങ്ങളൊക്കെ ആൾക്കാരുടെ മുമ്പിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ വരെ മോശമാക്കാൻ ശ്രമിച്ച ഒരു സ്ത്രീയാണത്. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കി കാണാം.
ഇപ്പം എൻ്റെ ഇരിപ്പുണ്ട്.
ആ ആ
ആ എന്നിട്ട് എന്നോട് പറഞ്ഞു.
ആ
ആ അപ്പം ഞാൻ കേട്ടോണ്ട് ഇങ്ങ് പോന്നു. കുറച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ ആ വഴി പോയപ്പം ഒന്ന് ഒന്ന് കയറിയപ്പോൾ ആ പുള്ളിക്കാരൻ എന്നെ കുറേ ആ ഒത്തിരി എല്ലാം പറഞ്ഞു, നാണമില്ലേ അതിനകത്ത് ഇങ്ങനെ നടക്കുവാണോ അങ്ങനെ ഇങ്ങനെയാണെന്നും പറഞ്ഞു. ഞങ്ങൾ ചിലവ് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയാവോ, ബുദ്ധിമുട്ടാണ്. ഞാൻ പറയും ബുദ്ധിമുട്ടാണ് തരണ്ട, കൊണ്ടേ തന്നാൽ മതി എന്ന് പറഞ്ഞു. എന്നും പറഞ്ഞ് ഞാൻ സാറേ ഇനി പോന്നു.
ആ
അവിടെ ഞാൻ നാല് ആൻറ്റിപ്ലാസ് ചെയ്ത് മൂവായിരത്തി അഞ്ഞൂറ് അറുന്നൂറ് രൂപ ഗുളിക മേടിക്കുന്ന.
ഓക്കെ.
അത് എൻ്റെ മോക്ക് പന്ത്രണ്ട് വർഷം കൂടി രണ്ട് കുട്ടികളുണ്ടായി, ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളമായി മുഴുവൻ പണയം വെച്ചിരിക്കുക. എട്ടാം മാസം ഓപ്പറേഷൻ ചെയ്തെടുക്കുമായിരുന്നു.
ഓക്കെ.
പിന്നെ ഞാൻ നേരെ എൻ്റെ കുന്നമ്പുറം പള്ളിയിലെ തൃക്കുർത്താനം പള്ളിയിലായിരുന്നു മാമോദിസ.
ഓക്കെ
എങ്ങനെയായാലും സാറേ ആ പൈസ ഒന്ന് കിട്ടിയാൽ വളരെ ഉപകാരമായിരുന്നു.
ഓക്കെ. ഇനിയിപ്പോ കിട്ടാനുള്ളത് പതിമൂവായിരം രൂപയാണ്. ഇതെല്ലാം വാടക വാടക കാശാണല്ലേ?
ആ എല്ലാം ആണെ ഓരോ പ്രാവശ്യം തന്നിരിക്കുന്ന വിവരങ്ങളെല്ലാം ഞാൻ എഴുതിയിട്ടുണ്ട്. എനിക്ക് ഫോട്ടോ എടുത്ത് അയക്കാൻ അറിയത്തില്ല. എൻ്റെ മോൻ ഇപ്പം മാമൂസായിക്ക് വന്നിട്ടുണ്ട്, അവനിപ്പോൾ ഇവിടെ ഇല്ല. അങ്ങോട്ട് വന്നാൽ ഉടനെ ഞാൻ വേണേൽ സാറിന് ഈ വാട്സപ്പ് നമ്പറല്ലേ,
ആ, ഇത് വാട്സപ്പ് നമ്പറാ, ഇതിലോട്ടൊന്ന് അയച്ചു വെക്കാവോ?
ആ ഫോട്ടോ എടുത്ത് ഞാൻ അയച്ചു തരാം കേട്ടോ സാറേ.
ആ, അയച്ചതാ. പിന്നെ ഈ പൈസ ചോദിച്ച് അച്ചായൻ ചെല്ലുമ്പോഴെല്ലാം ഈ തെറിവിളിയാണോ?
ആദ്യം ചെല്ലുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു.
ആ
അവിടെ ഇറങ്ങി വന്ന ഉടനെ പറഞ്ഞു, നാണമില്ലേ വരാൻ, ഞങ്ങളുടെ തന്നെ ഇരിക്കുവാണോ, ആ വാകത്താനത്ത് അപ്പുറം ചൗക്കോട്ടയുണ്ട്, അവിടെ പോയി ചോദിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ ചൗക്കോട്ടെ പോയി ചോദിക്കുന്നതന്നാ, നിൻ്റെ പേരിലാണ് എഗ്രിമെൻറ്റ് ചെയ്തിരിക്കുന്നത്.
ആ
അത് പറഞ്ഞ് ഞാനിങ്ങ് പോന്നു.
ആ
പിന്നെ ഒരു പ്രാവശ്യം ചെന്നപ്പോഴാണ് അയാളും പുള്ളിക്കാരത്തിയുടെ കൂടി എന്നെ തെറി പറഞ്ഞ് അവിടെ നിന്ന് ഓടിച്ചു.
ഓ, ആരാ ഈ പറയുന്നത്?
ഞാൻ ഞാൻ തങ്കച്ചനും ഭാര്യയാണ്, അവൾ അകത്തുണ്ടായിരുന്നു, അവൾ ഇറങ്ങിയില്ല.
മറ്റേ തങ്കച്ചനും ഭാര്യയോട്? ഓക്കെ.
ആ ഞാൻ സാറേ ഈ നാട്ടുകാരനും ഒരു പഴയ കുടുംബക്കാരനുമാണ്. അപ്പം നമുക്ക് കൂടുതൽ അലമ്പുണ്ടാക്കി സംസാരിക്കുന്ന ഒരു മാനേഴ്സില്ല, ഒരു സ്റ്റാൻഡേർഡുണ്ട്, സ്റ്റാൻഡേർഡ്.
ആ
ഞങ്ങളിത് കൊടുത്താൽ തന്നെ ഇരുപത്തഞ്ച് വീട്ടുകാരുള്ള ഒരു കത്തോലിക്കലാണ്.
ഓക്കെ.
അത് ഇവിടെ തന്നെ ജനിച്ചു വളർന്നതാണ്.
ആ ആ.
അപ്പോൾ അവന് അത്യാവശ്യം സ്റ്റാൻഡേർഡും കാര്യങ്ങളും ഒക്കെ ഉണ്ടോണ്ട് പുള്ളി കൂടുതൽ നേരം അവിടെ നിന്നില്ല. പാവം, എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഓക്കെ, എന്തായാലും അല്ലെങ്കിലും കൊടുക്കുന്നവൻ കൊടുത്തുകൊണ്ടേയിരിക്കും, മേടിക്കുന്നവരൊന്നും മേടിച്ചുകൊണ്ടിരിക്കും. എല്ലാവർക്കും അന്നേരം കാണുന്ന ഒരു സ്നേഹം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇപ്പം എന്താ പറയാനാ. അദ്ദേഹത്തിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അയ്യോ, എനിക്ക് ഇപ്പം രണ്ട് ദിവസം മുമ്പ് ഈ പറയുന്ന രേണുവിൻ്റെ അമ്മയുടെ കളിയാക്കുന്നതല്ല കേട്ടോ, അത് അവ ആവാതിരിക്കാം, ആ സ്ത്രീ ഉൾപ്പെടെ വരെ ഈ മനുഷ്യനെ ഇറക്കി വിട്ടെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. നമുക്ക് ഒരു എന്താ പറയണ്ട, ഒരു കിടക്കാടം തരുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് അവകാശമുള്ള പൈസയും കാര്യങ്ങളുമാണ്. ഓക്കെ, വേറെ ആൾക്കാർക്ക് കൊടുത്തായിരുന്നെങ്കിലോ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളൊരു വീട് കൊടുത്ത് വൃത്തിയാക്കുക, അല്ലെങ്കിൽ കൊടു അല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്. ഒരു വാക്ക് പാലിച്ചിട്ട് ഇതൊക്കെ ഈ പണിക്ക് നിൽക്കരുത്. ഒരു വാടക വീടും കൊടുത്തിട്ടേ അതും കുളവാക്കി ഒരു പരുവാക്കിയിട്ടാണ് കൊടുത്തത്. ഓക്കെ, എന്തെങ്കിലും ആട്ടെ. ഇപ്പം എന്തായാലും ജനങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ജനങ്ങൾ ഇവർക്ക് സപ്പോർട്ട് ചെയ്ത് പൈസകളൊക്കെ വാരിക്കോരി കിട്ടട്ടെ അവർക്ക്. ബിഗ് ബോസും ചേച്ചി കപ്പൊക്കെ ചേച്ചി ചേച്ചി ഇതായിട്ട് എസ് എസ് ആയിട്ട് വരട്ടെ. അല്ല ഇപ്പം ഞാനിപ്പോൾ എന്താ പറയാനാ, കുറേ അന്തം ഫാൻസാരും പി ആർ ഇറങ്ങിയിരിക്കുന്നു നാണം കെട്ട കുറേ വർഗ്ഗങ്ങൾ. ഇത് കണ്ടിട്ട് സങ്കടം തോന്നുന്നു. ആ വ്യക്തി എന്താണ്, അവരുടെ സ്വഭാവം എന്താണ് ഇന്നലെ ഷോയ്ക്കകത്ത് മനസ്സിലായി. ഇതൊക്കെ നമ്മൾ കാണിച്ചു തരുമ്പോൾ നമ്മളെ ഇവർ ഉണ്ണാക്കരാക്കുന്ന നിങ്ങളെപ്പോലുള്ള കുറേ ഇതുണ്ട്. പിന്നെ ഇവ ഇവനൊക്കെ ഇവർക്കൊക്കെ മൂട് താങ്ങി നടക്കുന്ന ചില അവന്മാരുണ്ടല്ലോ. ഹലോ ഗൈസ്, വണക്കം, എന്തുവാ എൻ്റെ ഇതുപോലൊരു ഫ്രോഡിനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. എന്തോന്നാടേ ഇതൊക്കെ. അവനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കുറേ ആൾക്കാരൊക്കെ. സത്യത്തിൻ്റെയും മാങ്ങാത്തോലിയുടെ നിറകുടവാണെന്ന് പറയുന്നൊരു പേരും കള്ളൻ. ഞാൻ അവനെ അങ്ങനെ പറയത്തുള്ളൂ, പേരും കള്ളൻ കള്ളൻ എന്നിട്ട് വെല്ലുവിളിക്കുന്നു. ഓക്കെ, അത് സംബന്ധമായിട്ട് ഞാൻ വരുന്നുണ്ട് ഉടനെ തന്നെ. അപ്പോൾ ഗൈസ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.